നമസ്തേ. ഗുരു ശിഷ്യ പരമ്പര പുരാതനവും ആദരണീയവുമായ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ്. ഗുരുവും ശിഷ്യനും ആത്മാർത്ഥതയും അചഞ്ചലവുമായ സമർപ്പണവും ഉൾക്കൊള്ളുന്നവരായിരിക്കണം. ജ്ഞാനിയായ ഗുരുവിൻ്റെ ഓരോ വാക്കും ശ്രദ്ധിച്ച് ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ അഗാധമായ ശ്രദ്ധയിൽ പഠിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യണം. അച്ഛനും അമ്മയും ശരീരത്തെയാണ് വളർത്തുന്നതെങ്കിൽ ഗുരു സൂക്ഷ്മ ശരീരത്തെയാണ് വളർത്തുന്നത്. ഗുരുജി നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ശാസ്ത്രീയമായി തെളിഞ്ഞവയാണ്. GDV camera വഴി റഷ്യൻ ശാസ്ത്രജ്ഞന്മാരും കിർലിയൻ ക്യാമറ വഴിയും ഓറ കണ്ടുപിടിച്ചിട്ടുള്ളതാണ്. ഗുരു പകർന്നു നൽകുന്ന യോഗ ചെയ്യുമ്പോൾ ശരീരത്തിനുണ്ടാവുന്ന മാറ്റങ്ങൾ തിരിച്ചറിയുവാൻ നമുക്ക് കഴിയും. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് ശരീരം വിട്ടുനിൽക്കുന്ന ഫീലാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അസുഖങ്ങൾക്ക് ഗുരുജി അതിൻ്റെ വേരുകൾ കണ്ടെത്തി നമുക്ക് പ്രസ്സിങ്ങുകൾ നൽകുമ്പോൾ അത് രോഗം നമുക്ക് സുഖപ്പെടുത്തുന്നു. താവോ ചിഗോങ് പോലുള്ളവ ചെയ്യുമ്പോൾ പ്രാണൻ, അതായത് ഊർജം, നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് കയറുന്നു. നമുക്ക് കിട്ടുന്നത് മറ്റുള്ളവർക്ക് എത്തിക്കുവാൻ, അവരെ ഗുരുജിയുടെ അടുത്ത് എത്തിക്കുവാനും പുതിയ തലമുറയ്ക്ക് ഇത് പകർന്നു നൽകുന്നതിനുള്ള സാഹചര്യവും നമ്മൾ ഉണ്ടാക്കേണ്ടതാണ്. ഇത് ഒരു ഗുരുജിക്ക് ഗുരുജിയോട് ചെയ്യാനുള്ള ഒരു സേവയായി കണക്കാക്കണം. നമസ്തേ.